നമസ്കാരം. നമ്മുടെ മുതലമൂക്കൻ മാവിന്റെ ചുവട്ടിലാട്ടോ നിൽക്കുന്നത്. ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത മാവാണ്. ഏതാണ്ട് ഒരു 9 വർഷത്തോളം പ്രായമുണ്ട്. ഈ മാവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മാങ്ങ നമുക്കൊരു 800 gram to 1.5 kg വരെ വലിപ്പം വെക്കുന്നതാണ്. വളരെ Delicious and Rich ആയിട്ടുള്ളൊരു മാവാണിത്.
വിദേശ ഇനങ്ങളായിട്ടുള്ള കിയോ സവായി, മിയാസാക്കി തുടങ്ങിയ മാവുകളൊക്കെ നമ്മൾ 1000 രൂപ 1500 രൂപയൊക്കെ കൊടുത്ത് മേടിച്ച് നമ്മുടെ തൊടിയിലൊക്കെ നട്ടു വളർത്താറുണ്ട്. നമ്മുടെ സ്വദേശത്തുള്ള ഇത്രയും ഗുണനിലവാരമുള്ള ടേസ്റ്റുള്ള മാങ്ങ ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ വിദേശ മാങ്ങയെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്.
നമ്മളുടെ കൈ പിടിക്കുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് വലിപ്പമുള്ളൊരു മാങ്ങയാണ്. എല്ലാ വർഷവും നമുക്ക് സ്ഥിരമായിട്ട് കായ്ക്കുന്നതാണ്. നമ്മൾ കുറച്ചുകൂടെ സാധാരണ ഈ മുതലമടയിലൊക്കെ ചെയ്യുന്ന പോലെ കൾട്ടാറൊക്കെ ചുവട്ടിലൊഴിച്ച് ഹോർമോൺ ഫോളിയറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നന്നായിട്ട് കായ്ക്കും. ഈ വർഷം കായ കുറച്ച് മോശമായിരുന്നു, എന്നാലും നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാങ്ങ നമ്മൾ പറിച്ച് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നന്നായി മൂത്തതാണ്. ഇങ്ങനെയുള്ള മാങ്ങകളുടെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ പറിച്ച് വെച്ച് പഴുപ്പിക്കുക എപ്പോഴും നല്ലത്. നന്നായിട്ട് പറിച്ചിട്ട് മൈൽഡായിട്ടുള്ള ചൂടുവെള്ളത്തിൽ സോപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് പഴുപ്പിക്കുകയാണെങ്കിൽ യാതൊരു കേടും ഇല്ലാതെ കിട്ടുന്ന ഒരു മാങ്ങയാണ്. നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാവുന്ന, വീട്ടിൽ നമുക്ക് ഒരുപാട് ഇനം മാവുകൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. കോമാങ്ങ, നാട്ടുമാങ്ങ തൊട്ട് കോച്ചേരി, ചന്ദ്രക്കാരന്, ജഹാംഗീർ, അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ നമുക്ക് നട്ടു വളർത്താവുന്ന ഒരു മാങ്ങയാണ് മുതലമൂക്കൻ എന്ന മാങ്ങ. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഷേപ്പ് കൊണ്ടായിരിക്കും ഇതിന് ഈ പേര് വന്നിരിക്കുന്നത്.
ഈ മാവിന്റെ ഒരു മാമ്പഴം മതി ഒരു നേരത്തിലെ ആഹാരത്തിനെന്ന് പറയുമ്പോൾ അതിലൊട്ടും അതിശയോക്തിയൊന്നും തോന്നേണ്ട കാര്യമില്ല. കാരണം ഈ മാവിൽ നിന്ന് എനിക്ക് ഏതാണ്ട് 700 ഗ്രാം മുതൽ 1.5 കിലോ വെയിറ്റ് വരെ ഉള്ള മാങ്ങ വരെ കിട്ടിയിട്ടുണ്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴമാണ് മുതലമൂക്കൻ കേട്ടോ. നമുക്കും വീട്ടിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയ മറ്റു മാവുകളുടെയൊക്കെ കൂട്ടത്തിൽ ഭംഗിയായിട്ട് നട്ടു വളർത്താൻ പറ്റിയൊരു ഇതാണ്. പിന്നെ ഈ മാമ്പഴത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സീഡ് കണ്ടിട്ടുണ്ടല്ലോ. ടോട്ടൽ മാമ്പഴത്തിന്റെ എനിക്ക് തോന്നുന്നു ഇതൊരു 50 ഗ്രാം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 1 കിലോ ഉള്ള ഒരു മാമ്പഴത്തിന് ഒരു 50% ഉണ്ട്. വളരെ തിന്നാണ്. അപ്പോൾ വളരെയധികം മാംസളമായിട്ടുള്ള ഭാഗങ്ങളുള്ള ഒരു മാമ്പഴമാണ് മുതലമൂക്കൻ. നിങ്ങൾക്ക് ഇതിന്റെ തൈകളൊക്കെ മുൻകൂട്ടി ഓർഡർ തരുന്നവർക്ക് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊക്കെ ലഭ്യമായിരിക്കും.